നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ പ്രവാസികൾക്ക് സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ അനുവാദമില്ലെന്ന് മുസാനദ് പ്ലാറ്റ്ഫോം അറിയിച്ചു. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ഗാർഹിക തൊഴിൽ സേവനങ്ങൾക്കായുള്ള മുസാനിദ് പ്ലാറ്റ്ഫോം വിശദീകരണം നൽകിയത് പ്രകാരം സ്വന്തം രാജ്യക്കാരായ ഗാർഹിക തൊഴിലാളികളെ പ്രവാസികൾക്ക് ഇനി മുതൽ റിക്രൂട്ട് ചെയ്യുവാനുള്ള വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് റിക്രൂട്ട്മെന്റ് ചട്ടങ്ങൾ പ്രവാസികളെ വിലക്കിയിരിക്കുകയാണ്. വിസയ്ക്ക് അപേക്ഷിക്കുന്ന പ്രവാസികൾ സാമ്പത്തിക ശേഷി തെളിയിക്കണമെന്നും പ്ലാറ്റ്ഫോം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൗസ് ഡ്രൈവർമാർക്കുൾപ്പെടെയുള്ള നിരവധി മലയാളികൾക്ക് തിരിച്ചടിയാകുന്നതാണ് പുതിയ തീരുമാനം. മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികൾ സ്വന്തം നാട്ടുകാരെ ഹൗസ് ഡ്രൈവർ വിസയിലും മറ്റ് ഗാർഹിക തൊഴിൽ വിസകളിലും സൗദിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. എന്നാൽ വിസയ്ക്ക് അപേക്ഷിക്കുന്ന പ്രവാസിയുടെ അതേ രാജ്യത്ത് നിന്നുള്ളവർക്ക് ഇനി മുതൽ വിസ അനുവദിക്കില്ലെന്ന് പരിഷ്കരിച്ച ചട്ടങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യൻ പൗരനല്ലാത്ത മറ്റൊരാളെ വീട്ടുവേലയ്ക്ക് വയ്ക്കുവാനും വിസയ്ക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. മറിച്ച് ഇന്ത്യക്കാരായവരെ റിക്രൂട്ട് ചെയ്യുവാനോ ജോലിക്ക് വയ്ക്കുവാനോ സാധിക്കില്ല. ഓൺലൈനായി റിക്രൂട്ട്മെന്റിനുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും വിസ നേടുന്നതിന് ആവശ്യമായ സാമ്പത്തിക ശേഷിയും പരിശോധിക്കാൻ പ്രവാസികൾക്ക് സാധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഏറ്റവും കുറഞ്ഞ ശമ്പളം പതിനായിരം Saudi റിയാലുള്ള പ്രവാസിക്ക് ആദ്യ തവണ റിക്രൂട്ട്മെന്റ് വിസ നേടാനാകും. ഇതോടൊപ്പം ഒരു ലക്ഷം Saudi riyal bank balance sheet സമർപ്പിച്ച് സാമ്പത്തിക ശേഷി തെളിയിക്കുകയും വേണം. രണ്ടാമത്തെ വിസ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ പ്രവാസി ജീവനക്കാരന്റെ ഏറ്റവും കുറഞ്ഞ ശമ്പളം ഇരുപതിനായിരം റിയാൽ ആയിരിക്കണം. കൂടാതെ രണ്ട് ലക്ഷം Saudi riyal bank balance sheet തെളിവും ഹാജരാക്കേണ്ടതുണ്ട്. പ്രതിമാസ വേതനം തെളിയിക്കാൻ ഗോസി എന്ന General Organisation for Social Insurance നൽകുന്ന സർട്ടിഫിക്കറ്റാണ് സമർപ്പിക്കേണ്ടത്. വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ച തീയതി മുതൽ അറുപത് ദിവസത്തിൽ കൂടാത്തതായിരിക്കണം സർട്ടിഫിക്കറ്റ്. അപേക്ഷകന്റെ സാമ്പത്തിക ഭദ്രത തെളിയിക്കുന്നതിന് ജനറൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ ഇൻഷുറൻസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ ഈ സർട്ടിഫിക്കറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന തീയതി മുതൽ അറുപത് ദിവസത്തിൽ കൂടുതൽ പഴയതാകാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ട്. ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് മുസാനദ് പ്ലാറ്റ്ഫോം സന്ദർശിക്കാമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.